ലോകത്തൊരച്ഛനും ഇതുപോലെ ധർമ്മസങ്കടത്തിൽ പെട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ദൈവത്തിനറിയാലോ ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നെന്ന്. പരസ്പരം ഇഷ്ടപ്പെടുന്നവർ മാത്രമേ ഒന്നിക്കാവൂ. മോള് വിഷമിക്കണ്ട കേട്ടോ. ആർഭാടത്തോടെ ഉള്ളൊരു വിവാഹം വിധിച്ചിട്ടില്ല എന്ന് കരുതിയാ മതി.
അതൊന്നും സാരമില്ല അച്ഛാ. നാളെ രജിസ്റ്റർ കഴിഞ്ഞാ പിന്നെ ആരും പേടിക്കണ്ടല്ലോ. നമുക്ക് ആളുകളെ വിളിക്കുകയോ സദ്യ കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ആവാലോ.
എന്തേ?
വഴി ബ്ലോക്കാ.
ആരോ റോഡിൽ കുറെ കല്ലുകൾ പെറുക്കിയിട്ടിരിക്കുക, ഞാനെടുത്ത് മാറ്റാം.
അയ്യയ്യയ്യേ, ഡോക്ടർമാർ ചെയ്യേണ്ട പണി ഏതൊക്കെ? നിങ്ങൾ കിഡ്നിയിലെ കല്ലെടുക്കുക, റോഡിലെ കല്ല് നോമെടുത്തോളാം. നോം സഹായിക്കാന്ന് പറഞ്ഞതേ അതിനുള്ള ബാധ്യതയും കൂടി നമുക്കുണ്ടായിട്ടാ. കാരണം ഇതൊക്കെ പെറുക്കി വെച്ചതും നോം തന്നെയാണ്. സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദയുടെ വധുവിനെ തട്ടിക്കൊണ്ടുപോകാനുള്ള നീക്കം നോം വധുഗ്രഹത്തിൽ വെച്ച് മണത്തറിഞ്ഞു. മോശമല്ലേ സ്വന്തം ജ്യേഷ്ഠന്റെ വധുവിനെ തട്ടിക്കൊണ്ടുപോകാന്ന് വെച്ചാ? ആ കുട്ടിയെ ഇറക്കി വിട്ടുള്ളൂ. അതിന് യാതൊരു കേടുപാടും കൂടാതെ നോം തന്നെ വീട്ടിലെത്തിച്ചോളാം. എന്താ
അന്നത്തെ അടിയുടെ ചൂട് തിരുമേനി മറന്നോ?
മറന്നിട്ടില്ല, നല്ലോണം ഓർമ്മയുണ്ട്. അതുകൊണ്ട് മൂന്നാല് പേരെ സഹായത്തിന് വിളിച്ചിട്ടുണ്ട്. വന്നോളൂ, പൊതിഞ്ഞോളൂ. തൂണ് പോലെ നോക്കി നിൽക്കാണ്ട് ആ പെൺകുട്ടി കാറിന്ന് വിളിച്ചിറക്കുക. ഗുരുവായൂരപ്പാ, ഞാൻ പോണു.
വേഗം കയറിക്കോളൂ.
ഇങ്ങോട്ട് വാ, നീ എന്നെ അപമാനിക്കൂലേടി. അളിയല് വൈദ്യം മാത്രല്ല, ഇമ്മാരി പണിയും വശണ്ടല്ലേ.
ഇക്കാലം അത്രയും വിലയും നിലയുള്ള ഒരാളായിട്ടാ വൈദ്യരെ ഞങ്ങൾ കണ്ടത്.
നാണമില്ലേ വൈദ്യരെ നിങ്ങൾക്ക്?
ഒരു പെണ്ണിനെ തട്ടിക്കൊണ്ടു പോകാനുള്ള പ്രായമാണോ നിങ്ങൾക്ക്?
ആ അളിയന്മാരായാലും ഇങ്ങനെ വേണം. ഇന്നെന്റെ മോള് ഇക്കളൊക്കെ നാളെ താന്റെ ഭാര്യയെ തട്ടിക്കൊണ്ട് പോലോടൂ. താ നിൽക്കുന്നു ഒരു ട്രാക്ടറ്. വാടി ഇങ്ങനെ വാടി. ഒന്നുള്ളതില്ലേ. ആ വരൂ വരൂ.
വരൂ, അങ്ങോട്ടിരിക്കാം.
നമസ്കാരം. ആ
ആ സന്തോഷം. ആ അങ്ങോട്ടിരിക്കാം.
എന്താ കുഞ്ഞികൃഷ്ണ ഈ സ്വാമിമാരൊക്കെ ആയിട്ട്?
സ്വാമിമാരല്ല, സന്യാസിമാർ. ലൗകിക ജീവിതം വെടിഞ്ഞവരാണെങ്കിലും എന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവർ സ്വയം സന്നദ്ധരായി വന്നിരിക്കുകയാണ്.
വൃഥാ സംസാരിച്ച് നിൽക്കാണ്ട് ഇവരെ വേണ്ടും വണ്ണം ഉപചരിക്കുമോ അമ്മാവാ?
ഓ വരിക വരിക, ഉപവിഷ്ടനാകുക.
ആ ഇശി മാറി നിൽക്കൂ കുട്ടിയെ. ആ താലി പൂജിക്കാൻ കൊടുത്തോളൂ കുഞ്ഞികൃഷ്ണാനന്ദജി.
എന്താ കുട്ടി ഇത്? അടങ്ങിയിരിക്കേ. കള്ളസിദ്ധൻ, കള്ളസിദ്ധൻ, കള്ളസിദ്ധ,
മോളെ, ഈ പെങ്കൊച്ചെന്താ ഇങ്ങനെ?
ടുടുൻ, ടെട്ടടാ, ടുടുൻ, ടുടുൻ,
ഇതിന് വട്ടാണെന്നാ തോന്നണേ. കുഞ്ഞികൃഷ്ണ,
മോളെ,
അച്ഛാ.
എന്താ മോളെ ഇത്?
പോടാ അച്ഛാ.
ഓ,
ഇതെന്താ ശിവശങ്കരൻ നായരെ?
സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ട് എന്താ വിളിക്കേണ്ടതെന്ന് അറിയില്ല. അയ്യോ,
സന്തോഷം കൊണ്ട് ആരെങ്കിലും സ്വന്തം അച്ഛനോട് പോടാന്ന് പറയൂ?
നോക്കി നിൽക്കാ, താലി എടുത്തു കൊടുക്ക് കുഞ്ഞീഷ, താലി കെട്ട്.
കുഞ്ഞിഷ്ണേട്ടാ, കുഞ്ഞിഷ്ണേട്ട ഇന്ന് കുളിച്ചോ?
കുളിച്ചല്ലോ.
കണ്ടാ തോന്നൂല.
ഞാൻ ഒരുപാട് നേരം കുളിച്ചതാ.
എന്നാലും ശരിയായില്ല, ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ,
ഞാൻ കുളിപ്പിച്ചു തരാം.
മോളെ, അരുത് മോളെ. അയ്യോ മോളെ, എന്താ മോളെ? അയ്യോ, എന്താ? മോളെ ഇത് കാണിക്കുന്നേ? അങ്ങനല്ലേ മോളെ? അയ്യോ, എന്താ മോളെ? എന്താ ഇത്? എന്താ?
അമ്മാവ, എന്ത് സൂക്കടയാലും നമുക്ക് പിന്നീട് മാറ്റിയെടുക്കാം. മുഹൂർത്തം തെറ്റുന്നതിന് മുമ്പ് ഞാൻ കെട്ടാം. അമ്മാവ് നേരെ പിടിച്ചു തന്നാ മതി.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കഷ്ടായി, തലയോട്ടി പിളർന്നില്ല. പന്ത്രണ്ട് സ്റ്റിച്ചസേ ഉള്ളൂ.
ഇവിടുത്തെ സ്ഥിതി എന്തായി?
ഒരു വിധത്തിൽ പിടിച്ചകത്തിട്ട് പൂട്ടി. ഈ നേരം വരെയും ഒച്ചയും ബഹളവും വാതിൽ ചവിട്ടലും ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഇത്തിരി അടങ്ങി മട്ടുണ്ട്.
ഇന്നലെ രാത്രിയിലെ തല്ലും പിടിയും കണ്ട് പേടിച്ചുണ്ടായതാവാം ഈ വിഭ്രാന്തി.
കുഞ്ഞിഷ്ട, എന്റെ മോള്.
അമ്മാവൻ ഭയപ്പെടാതിരിക്കും, ഞാൻ വഴി കണ്ടിട്ടുണ്ട്. ഇങ്ങോട്ടിരിക്കെ.
എത്രയോ മാറാ രോഗങ്ങൾ മാറ്റിയിട്ടുള്ള ആളല്ലേ സ്വാമി, ഇതും അങ്ങ് ഏറ്റെടുക്കുക.
ഏറ്റെടുക്കാം,
പ്രശ്നമൊന്നുമില്ല.
എന്നാൽ ചില പ്രശ്നങ്ങളുണ്ട് താനും. അത് ഒരു രോഗി മറ്റൊരു രോഗിയെ ചികിത്സിക്കാൻ പാടില്ല എന്നാ പ്രമാണം. നിലവിളക്ക് കൊണ്ടുള്ള അടി കിട്ടിയ പിന്നെ ഞാനും ഇപ്പൊ ഒരു രോഗിയാണല്ലോ.
പിന്നെ ഇപ്പൊ ഇനി എന്താ ചെയ്യാ കുഞ്ഞിഷ?
ഇനിയിപ്പൊ സാധാരണ മാർഗങ്ങളിലേക്ക് തിരിയാ. ആധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ. നമുക്ക് എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എടുക്കുക.
കാറ് വെയിറ്റിംഗിലുണ്ട്. കുട്ടിയെ അകത്തേക്ക് എടുത്തവർക്ക് തന്നെ പുറത്തേക്ക് എടുക്കാലോ.
അല്ല, ഇപ്പൊ തന്നെ വേണോ?
ഇത് മതിഭ്രമ. നിമിഷം കഴിയും തോറും വിഭ്രാന്തി കൂടുകയുള്ളൂ. ഇനി വൈകിക്കണ്ട.
എന്താ കണാരാ, രോഗി ഇറക്കുകയല്ലേ?
പിന്നെന്താ, നമ്മളെന്തായാലും ഇത്രയും പേരില്ലേ.
അമ്മാവനറിയോ, ചില സൂക്കേടിന് മുന്നിൽ ദേവഗന്ധർവന്മാർ വരെ സ്തംഭിച്ചിട്ടുണ്ട്. വിശ്വാമിത്ര മഹർഷിക്ക് വയറ്റുവേദന വന്ന കഥ കേട്ടിട്ടില്ലേ അമ്മാവൻ?
ഇല്ല.
ഹേയ്, ഇതാ പറയണത് പുരാണങ്ങളൊക്കെ വായിക്കണമെന്ന്. തപശക്തി കൊണ്ട് ഈരേഴ് പതിനാല് ലോകങ്ങളും തന്റെ കൈവെള്ളയിലിട്ട് അമ്മാനമാടിയ ആളാണല്ലോ മഹർഷി വിശ്വാമിത്രൻ. അങ്ങേർക്കൊരു കലശലായ വയറ്റുവേദന വന്നു. അപ്പൻഡിസൈറ്റസ് ആണോന്നൊരു സംശയം. മുപ്പത്തിമുക്കോടി ദേവഗണങ്ങൾക്കും വേദന ശമിപ്പിക്കാനായില്ല. പിന്നെ ഇന്ദുമോടെ രോഗം ഭേദമാക്കാൻ സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദന് പറ്റാത്തതിൽ അത്ഭുതപ്പെടാനെന്തിരിക്കണു?
അപ്പോ വിശ്വാമിത്രന്റെ വയറ്റുവേദനയോ?
ആ, ഒടുവിൽ നാരദ മുനി വന്നു മാറ്റി. ഇവിടെ പോയി നടക്കുവോ?
ഇന്ദുമോളുടെ രോഗം മാറില്ലെന്നാണോ തിരുമേനി പറയണത്?
മാറും. പക്ഷെ ഇവിടെ ഇങ്ങനെ വിളയാട് നടന്നാ മാറില്ല. ഏത് മാറാ രോഗവും മാറ്റുന്ന ഒരു നാടുണ്ടല്ലോ, അവിടെ കൊണ്ടുപോയാലേ രോഗം മാറുള്ളൂ.
അതെവിടെയാ?
അമേരിക്ക.
അയ്യോ, മുറ്റത്തേക്ക് ഇറങ്ങാൻ വയ്യാത്ത അവളെ കൊണ്ട് എങ്ങനെ അമേരിക്കയിലേക്ക് പോവുക?
ഏയ്, പോണോന്നില്ല, മരുന്ന് ഇങ്ങോട്ട് വരുത്തിച്ചാ മതി. മാഡോസലിൻ എന്നൊരു മരുന്നുണ്ട് അവിടെ. ഏത് ഭ്രാന്തും നിഷ്പ്രയാസം മാറും.
എന്നാ എത്രയും പെട്ടെന്ന് നിങ്ങോട്ട് വരുത്തിച്ചാലോ?
വരുത്തിക്കാം, ഒരാളെ വിട്ടാ മതി. പക്ഷെ ചെലവെന്താവുന്ന അമ്മന്റെ വിചാരം? രൂപ നാലഞ്ച് ലക്ഷം വരില്ലേ?
അയ്യോ, അഞ്ചു ലക്ഷോ?
ഉവ്വ്, മൂന്ന് കുപ്പി മരുന്നാ. രണ്ടെണ്ണം കഴിക്കുമ്പോഴേക്കും രോഗം നിശേഷം മാറും. പിന്നെ എന്തിനാ മൂന്നാമത്തേത് കഴിക്കണമെന്ന് ചോദിച്ചാ രോഗം പിന്നീട് ഒരിക്കലും വരാണ്ടിരിക്കാനാ. രൂപ എഴുപത്തയ്യായിരം ആ ഒരു കുപ്പിക്ക് വില. എഴുപത്തഞ്ച് ഗുണം മൂന്ന് സമം എത്രയാ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. മരുന്നിന് തന്നെ വന്നേക്കണു രണ്ടേകാൽ ലക്ഷം. പിന്നൊരു കമ്പൗണ്ടറെ മൂന്ന് തവണ അമേരിക്കയിൽ അയച്ച് മരുന്ന് കൊണ്ടുവരാനുള്ള ചെലവാണ് ബാക്കി.
എന്തിനാ മൂന്ന് തവണ അയക്കുന്നത്? ഒരു തവണ പോയി മൂന്ന് കുപ്പിയും വാങ്ങി വന്നാ പോരെ?
പോരാ, ഇന്ത്യൻ കാലാവസ്ഥയിൽ ആ മരുന്ന് സൂക്ഷിക്കാൻ പറ്റില്ല, ഫലം പോകും. അപ്പപ്പ പോയി അപ്പപ്പ കൊണ്ടുവരണം. എന്ന് വെച്ചാ പോണ വിമാനത്തിൽ തന്നെ മരുന്നുമായി മടങ്ങി വരണമെന്നർത്ഥം.
അതൊന്നും നടക്കില്ല തിരുമേനി. എവിടുന്ന് കിട്ടാൻ അഞ്ചു ലക്ഷം?
എങ്കിൽ മാറണ്ട, ഒരേ ഒരു മകളല്ലേ, ജീവിതകാലം മുഴുവൻ ഭ്രാന്തിയായിട്ട് ഇങ്ങനെ കഴിയട്ടെ.
തിരുമേനി,
കിഡ്നി വിറ്റ് കാശുണ്ടാക്കിയാണേലും സ്വന്തം മകളുടെ ജീവൻ രക്ഷിക്കുക. ഒരു അച്ഛനെന്ന നിലയ്ക്ക് കിഡ്നിയാണോ മകളാണോ വലുത്?
അഥവാ വല്ല പറമ്പും പണയം വെച്ച് കാശുണ്ടാക്കി തന്നെ വെക്കുക, മരുന്ന് ഫലം ചെയ്തില്ലെങ്കിലോ?
ഹൈ, ഈ അമ്മാവനൊരു പൊങ്ങൻ തന്നെയാണേ. പത്രം വായിക്കാറില്ലേ? ഊട്ടിയിൽ കാക്കകളില്ല എന്ന് പറഞ്ഞ പോലെ ഈ മാഡോസിലും കണ്ടുപിടിച്ചതിന് ശേഷം അമേരിക്കയിൽ പ്രാന്തന്മാരില്ലാത്രേ. ഓങ്കാരനാഥാനു സന്താന സൗഭാഗ്യമേ ശങ്കരാഭരണമു എന്നല്ലേ പ്രമാണം. എന്ന് വെച്ചാ ആഭരണങ്ങൾ വിറ്റും സ്വന്തം സന്താനങ്ങളുടെ ജീവൻ രക്ഷിച്ച് സൗഭാഗ്യം കൊടുക്കുക എന്നാണ് തൈത്തിരീയോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. അമ്മാവാ, പിതൃധർമ്മം പാലിക്കുക, മകളെ രക്ഷിക്കുക. തൽക്കാലം ഈ വിവരമൊന്നും സ്വാമി കുഞ്ഞികൃഷ്ണാനന്ദയെ അറിയിക്കണ്ട. ഒക്കെ വഴിയേ പറഞ്ഞു നമുക്ക് മനസ്സിലാക്കാലോ. ദാ.